നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുട്ടന്മാരുടെ വീഡിയോ ആണ്. അതിലൂടെ തന്നെ നമുക്കൊരു സങ്കട വാർത്ത കൂടി പറയാനുണ്ട്. നമ്മുടെ ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ മാസം നാനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന പോത്തുകുട്ടി മരിച്ചു പോയിരിക്കുകയാണ്. അവനെ ഇവിടെ കെട്ടി, ഇതോ ആ ഭാഗത്ത് കെട്ടിയിരിക്കുകയായിരുന്നു. ആ കുറ്റി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അവൻ മൂക്കേറിൽ ചവിട്ടി തുളി താന്ന് മരണപ്പെട്ടു പോയി. കാണാൻ കഴിയുമെന്ന് തോന്നുന്നു ആ കുറ്റി. പക്ഷെ നമ്മൾ കണ്ടില്ലായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്കും കാര്യം കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഈ രണ്ട് പോത്തുകളേ ഉള്ളൂ. നമ്മളെ പോത്ത് അങ്ങേ അറ്റം നിൽപ്പുണ്ട്. നമ്മളെ സുഹൃത്തിൻ്റെ പോത്താണ്. അപ്പോൾ സംഭവം നടന്നിട്ടൊരു മൂന്നാല് ദിവസമായി. വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഇങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവനെ നന്നേ പാടുപെട്ട് നമ്മൾ അവിടെ നിന്ന് ഈ കരയിലേട്ട് കൊണ്ടുവരാൻ വേണ്ടി പിന്നെ രണ്ട് കാലിൻ്റെ കയ്യിലൊക്കെ കയറെ കെട്ടി നമ്മുടെ സുഹൃത്തുക്കളെ കുറച്ച് പേരെ വിളിച്ച് വരുത്തി. അങ്ങനെ ഇവിടെ നല്ല പാടായിരുന്നു. അവനെ ഇതാ ഇവിടെ കൊണ്ടുവന്നാണ് ഒരു മൂന്നാല് പീസാക്കി അപ്പുറത്ത് നമ്മുടെ ഫാമിൽ ആ ഭാഗത്ത് തീറ്റപ്പുല്ല് നട്ടേക്കുന്ന അവിടെയാണ് കുഴിയെടുത്ത് മറവ് ചെയ്തത്. വളരെ ഒരു വിഷമത്തോടെയുള്ളൊരു ദിവസങ്ങളിലാണ് നമ്മൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വാടാ, ഇനി വാ, ഓടിയാ, വാ വാ വാ, ഓടിയാ. ഇനി നമുക്ക് ഇവൻ മാത്രമേ ഉള്ളൂ. അവനും കുറച്ച് ദിവസമായിട്ട് ശോകമുഖമായിരുന്നു. തീറ്റയും കുടിയൊന്നുമില്ല. അവന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ വിഷമമായിരുന്നു. എന്തായാലും ഇനി ഒരെണ്ണം കൂടി എടുക്കണം. അവനൊരു കൂട്ടായിട്ട് ഒരു പോത്തുകുട്ടിയെ കൂടി എടുക്കണം. വാടാ, വാ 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 വാ, ഇനി വാ. അവൻ തിരിച്ച് പോവുകയാണ്. വാടാ വാടാ. അവനെ വാങ്ങിയിട്ട് അവൻ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവനെ കൊണ്ടുപോയി തോട്ടിറക്കി കുളിപ്പിച്ച് കൊണ്ടുപോകണം. ഒരാളേ ഉള്ളു. മുട്ടൻകുട്ടികളും മുരിക്കുട്ടന്മാരും എല്ലാം വീട്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ അവനെ ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുപോയിട്ട് തീറ്റ കൊടുക്കുന്ന വീഡിയോ എടുക്കാം. എന്തായാലും കുറച്ച് ദിവസമായിട്ട് അവനും വെള്ളം തീറ്റയൊക്കെ എടുക്കാൻ വലിയ പാട് തന്നെയാണ്. പഴയതുപോലുള്ള ആ ഉഷാറൊക്കെ പോയി. പിന്നെ നമ്മൾ പോത്തൂട്ടന്മാരെല്ലാം കുട്ടനെയൊക്കെ കുളിപ്പിച്ച് വീടെത്തിയിരിക്കുകയാണ്. അവനിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളെ മുട്ടനാടുകൾ ഒരാളിവിടെ നിൽപ്പുണ്ട്, ഒരു മുട്ടനാട്. ഇനി അവർക്ക് ഫുഡെല്ലാം കൊടുക്കണം.
മൂരിക്കുട്ടന്മാരെല്ലാം ദാ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടന്മാരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. അവനെന്നെ കാണുമ്പോൾ ഒരു പേടിയാണ്, അതാണ് വിഷയം, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോടാ പോടാ. നമ്മളിവിടെ കെട്ടിയിരുന്ന പോത്താണ് മരിച്ചു പോയത്. ഇനി എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ഫുഡ് കൊടുക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.